ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന അവലോസ് പൊടിയാണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പുട്ടിനൊക്കെ എടുക്കുന്ന പോലെ ചെറിയ തരികളുള്ള അരിപ്പൊടിയാണ് എടുക്കുന്നത്, വറക്കാത്ത അരിപ്പൊടിയാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു ബൗളിലേക്ക് തേങ്ങ ചിരകിയതും അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ജീരകവും ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ സെപ്പറേറ്റ് ഒരു ബൗളിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം വേണം നമുക്കിത് അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നമുക്കിത് അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അരിപ്പൊടിയെല്ലാം നന്നായിട്ട് നനഞ്ഞ് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്കിത് അടച്ച് ഒരു മണിക്കൂർ ഇത് മാറ്റി വെക്കണം. മിനിമം ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമുക്കിത് അടച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് മാറ്റിയ ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, കാരണം ഇതിനകത്തെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അതിനായിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അരിപ്പൊടി അടുക്കി പിടിക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏകദേശം ഒരു മണിക്കൂർ എടുക്കും ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മണിക്കൂർ നമ്മളത് വറുത്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി ഇടുകയോ ചെയ്യരുത്. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതുപോലെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ശേഷം നമുക്ക് അരിപ്പയിൽ വന്നിരിക്കുന്ന തരികളെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്ത് ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് കറുത്ത എള്ളും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈ അരിപ്പയിൽ വന്നിരിക്കുന്ന തരികൾ പൊടിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തരികൾക്ക് മൂപ്പ് കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം എള്ള് ചേർക്കാത്തത്. ഇനി നമ്മൾ അരിച്ചെടുത്ത അവലോസ് പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ അവലോസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന് നമ്മുടെ അവലോസ് പൊടി ഒന്ന് റെഡിയാക്കി നോക്കാൻ മറക്കരുത്. അപ്പോൾ ആകെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അരിപ്പൊടി എടുക്കുമ്പോൾ പുട്ടിനൊക്കെ എടുക്കുന്ന പോലെ തരിയുള്ള അരിപ്പൊടി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയായി കാണാം. Thanks for watching.